ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളത്തെ പ്രൊമോയിൽ എടുത്തു കാണിക്കുന്നത് ടാസ്കിന് ടാസ്ക്കാണ്. അതിഥി ദേവോ ഭവ എന്നൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം കൂടി ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി വരുന്നത് ക്യാപ്റ്റന് കൂടുതൽ അധികാരം ലഭിക്കുന്ന ദിനങ്ങളാണെന്ന്. നാല് ടീമുകളായിട്ടാണ് ഓരോരുത്തരും മത്സരിക്കുന്നത്. കൂടാതെ പലതരത്തിലുള്ള ആക്റ്റുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. സിജോ ഒരു സിഗരറ്റ് വലിച്ചു വരുന്നുണ്ട്, വന്നിട്ട് പിന്നെ ജാസ്മിൻ അന്ന് ചായയിലേക്ക് തുമ്മിയില്ലേ, അതുപോലെയുള്ള ആക്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. ചായയിലേക്ക് തുമ്മുന്നു, എന്നിട്ട് ആ ചായ കൊടുക്കുന്നു, ആ രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് നാല് ടീമുകൾക്കും ഓരോ ഓരോരുത്തർക്കും ഓരോ പാവകളെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പാവകൾക്ക് പേരിടാനൊക്കെ ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ മെയിനായിട്ട് അതിഥിയായിട്ട് വരുന്നത് പാവകളാണെന്ന് തോന്നുന്നു. അത് വെച്ച് ആക്ട് ചെയ്യണം. കൂടാതെ ഓരോരുത്തരെയും ഓരോ മത്സരാർത്ഥികളും ഇമിറ്റേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു എൻ്റർടൈൻ കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് നാളെ കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അധികം ക്ലൂകളൊന്നും നമുക്ക് പ്രൊമോയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. നാളത്തെ ലൈവിൽ കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.